ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. വിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ മൊയ്തീൻ വേങ്ങര. വിശുദ്ധ ഖുർആനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സത്യവിശ്വാസികളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ധാരാളക്കണക്കായ ആയത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ 23-ാമത് സൂക്തമായി അവതരിപ്പിച്ച സൂറത്തുൽ മുഅ്മിനൂനിലെ 51-ാമത്തെ ആയത്ത് തദബ്ബുർ ചെയ്ത് സംസാരിക്കുവാനാണ് ഇൻഷാ അള്ളാഹ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. 1 മുതൽ 118 വചനങ്ങളിലായി മക്കയിൽ അവതരിപ്പിച്ച സൂറത്താണ് സൂറത്തുൽ മുഅ്മിനൂൻ. 1 മുതൽ 11 വചനങ്ങൾ സത്യവിശ്വാസികളുടെ ഗുണഗണങ്ങൾ വിവരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സൂറക്ക് സൂറത്തുൽ മുഅ്മിനൂൻ എന്ന് നാമകരണം ചെയ്യപ്പെടുവാൻ കാരണം. സൂറത്തുൽ ഫലാഹ് എന്ന മറ്റൊരു പേരിലും ഈ സൂറ അറിയപ്പെടുന്നുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത് ത്വയ്യിബാത്തി വഅ്മലു സ്വാലിഹ ഇന്നി ബിമാ തഅമലൂന അലീം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹർ റുസുൽ, ഏ പ്രവാചകരെ, ഖുലൂ മിനത്ത് ത്വയ്യിബാത്ത്, നല്ലതല്ലാത്ത, ഹൃദ്യമല്ലാത്ത, ശുദ്ധമല്ലാത്ത ഭക്ഷണം പ്രവാചകരെ താങ്കൾ ഒരിക്കലും ഭക്ഷിക്കുവാൻ പാടില്ല. വഅമിലു സ്വാലിഹ, നിങ്ങൾ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. ഇനി ബിമാ തഅമലൂന അലീം, താങ്കൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹു സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ലതല്ലാത്ത ഭക്ഷണം കഴിക്കുമോ? ഒരിക്കലുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് പ്രവാചകൻ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ആയത്തെ അവതരിപ്പിക്കാൻ കാരണമെന്ന് പരിശോധിക്കുമ്പോൾ ബുഖാരിയും തിർമിദിയും എല്ലാം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, യാത്ര ചെയ്ത് ക്ഷീണിച്ച് തലയിലെല്ലാം മണ്ണ് പുരണ്ട് വസ്ത്രമെല്ലാം അഴുക്കു നിറഞ്ഞ ഒരാൾ രണ്ട് കൈയും മേലോട്ട് ഉയർത്തി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, യാ റബ്ബ്, യാ റബ്ബ്, യാ റബ്ബ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ആളുടെ പ്രാർത്ഥനയ്ക്ക് റബ്ബ് എങ്ങനെ ഉത്തരം നൽകും? വതഅമുഹു ഹറാം, അദ്ദേഹം കഴിച്ച ഭക്ഷണം ഹറാമാണ്. വശറാബുഹു ഹറാം, അദ്ദേഹം കുടിച്ച പാനീയം ഹറാമാണ്. വ മലാബിസു ഹറാം, അദ്ദേഹം ധരിച്ച വസ്ത്രം പോലും ഹറാമാണ്. ഇങ്ങനെ ഹറാമിനാൽ ഊട്ടപ്പെട്ട, ഹറാമ് ഭക്ഷണം കഴിച്ച ഒരാൾക്ക് എങ്ങനെയാണ് റബ്ബ് ഉത്തരം നൽകുക എന്ന് ഒരു സുപ്രധാന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഭക്ഷണം, നമ്മുടെ സമ്പാദ്യം, നമ്മുടെ വസ്ത്രം, നമ്മുടെ പാനീയം എല്ലാം ഹലാലായിരിക്കണം. നാം സമ്പാദിക്കുന്ന സമ്പാദ്യത്തിൽ ഹറാമ് കലർന്നു പോയാൽ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ അമലിസ്വാലിയാത്തുകൾ അള്ളാഹു ഒരിക്കലും സ്വീകരിക്കപ്പെടുകയില്ല എന്ന് ഈ ആയത്തിലൂടെ ഓരോ സത്യവിശ്വാസിയെയും അള്ളാഹു ബോധ്യപ്പെടുത്തുകയാണ്. ഏറ്റവും ഗൗരവമായി നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഈ അടുത്ത കാലത്ത് കേരളക്കരയിൽ ഏറ്റവും വിവാദമായൊരു വിഷയമാണ് ഹലാൽ എന്നത്. മുസ്ലിങ്ങളുടെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന ഒരു കുപ്രചരണം. എന്താണ് കാരണം? മുസ്ലിങ്ങളുടെ ഹോട്ടലിൽ കൊടുക്കുന്ന ഭക്ഷണം ഹലാലായ ഭക്ഷണമാണ്, അതുകൊണ്ട് അത് കഴിക്കാൻ പാടില്ല എന്ന്. എന്താണ് ഹലാൽ എന്ന് ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഹലാൽ? അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിക്കപ്പെട്ട് അറുക്കപ്പെട്ട ഭക്ഷണം, അതാണ് ഹലാലായ ഭക്ഷണം. സത്യത്തിൽ ഇത് മനസ്സിലാക്കാതെയാണ് നമുക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്. എന്നാൽ കേരളക്കരയിൽ റമദാൻ 17-ന് ബദരീങ്ങളുടെ പേരിൽ പോത്തിനെ അറുക്കുന്നു, ഉള്ളാൾ തങ്ങളുടെ പേരിൽ ആടിനെ അറുക്കുന്നു, മൊയ്തീൻ ഷെയ്ഖിൻ്റെ പേരിൽ കോഴിയെ അറുക്കുന്നു. ഇങ്ങനെ അറുക്കുന്ന ഭക്ഷണം ഹലാലായ ഭക്ഷണമല്ല. ഇത് പറയാൻ ഇവിടെ നമ്മളാണുള്ളത്. ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഈ ഭക്ഷണം നമ്മുടെ വീട്ടിൽ എത്തിയാൽ, ഈ ഇറച്ചി നമ്മുടെ വീട്ടിലെത്തിയാൽ, നമ്മൾ കഴിച്ചാൽ നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് അള്ളാഹു സൂറത്തുൽ മുഅ്മിനീനിലെ 51-ാമത്തെ ആയത്തിലൂടെ വിശ്വാസികളെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നാം കഴിക്കുന്ന ഭക്ഷണം, നാം കുടിക്കുന്ന പാനീയം, നാം ധരിക്കുന്ന വസ്ത്രമെല്ലാം ഹറാമിൽ നിന്ന് മുക്തമായതാണ് എന്ന് നാം പരിശോധിക്കുക. അങ്ങനെ ഹലാലായ ഭക്ഷണം കഴിക്കുന്ന, ഹലാലായ പാനീയം കുടിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.